ഇപ്പോൾ രണ്ട് FIR ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ എടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്ന് കട്ടള, ശ്രീകോവിലെ കട്ടള ഇളക്കിയെടുത്ത് അത് ചെന്നൈ കൊണ്ടുപോയി ജോലി നടത്തിയതുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ 8ാം സ്ഥാനത്ത് ഈ പ്രതിസ്ഥാനത്ത് വച്ചിരിക്കുന്നത് അന്നത്തെ 2019 ഇത് കൊണ്ടുപോകുന്ന സമയത്ത് ഭരണസമിതിയാണ് വച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണന് അന്യായമായ ലാഭമുണ്ടാക്കാനും ബോർഡിന് അന്യായമായ നഷ്ടമുണ്ടാക്കാനും കരുതിക്കൂട്ടി ഇതിന് കൂട്ടുനിന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അന്നത്തെ ഭരണസമിതി അംഗങ്ങളുടെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അന്ന് താങ്കളായിരുന്നു ഭരണസമിതി ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിരുന്നത്. എന്താണ് ഇപ്പോൾ ഈ FIR കുറിച്ച് പറയാനുള്ളത്? ആദ്യമായിട്ട്
അങ്ങനൊരു FIR ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. നിയമപ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലോ എനിക്കങ്ങനൊരു വിവരം കിട്ടിയിട്ടില്ല. ഇപ്പം നിങ്ങൾ പറയുകയാണ് അങ്ങനൊരു പ്രതി ചേർക്കൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യങ്ങളിലൊന്നും വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതെന്താ അതിൻ്റെ FIR അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയേണ്ടടുത്ത് പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതാണിപ്പോൾ പ്രതികരിക്കാനുള്ളത്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന, ഇന്നലെ വന്നിട്ടുണ്ട്, രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്ത, അത് മറ്റേ എന്താ പമ്പയിൽ കൊണ്ടുപോയി എന്താ അതിൻ്റെ ഗോൾ സംഗതി കൊണ്ടുപോയല്ലോ, എന്തോ ശരിയാക്കാം, അല്ലല്ല അതൊക്കെ കഴിഞ്ഞല്ലോ, താഴികക്കുടം കൊണ്ടുപോയി അന്നത്തെ പ്രസിഡന്റ് ഞാനായിരുന്നു എന്നുള്ള രൂപത്തിൽ ഒരു മാധ്യമത്തിനകത്ത് നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുക.
യോഗദണ്ഡാണോ
അതിൻ്റെ ബന്ധപ്പെട്ടവരെ വിളിച്ച് പറഞ്ഞു, ഞാനല്ല അക്കാലത്ത്, അതെങ്കിലും ഒന്ന് നോക്കണം. ആചാരാനുഷ്ഠാനങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ വാശിയോടുകൂടി പ്രവർത്തിക്കുന്നൊരു മാധ്യമമാണ്. അവർ കൊടുക്കുന്നത് അതിൻ്റെ പടമല്ല, അവിടെ വാതിലത്തെ ആ മണിയുടെയൊക്കെ പടം കൊടുത്തുകൊണ്ടാണ് എന്നെ ആക്രമിക്കുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ കുറേ കാലമായി പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. ആ ആക്രമണമൊക്കെ ഒരുപാട് നേരിട്ടതുമാണ്. പക്ഷേ ഈ യഥാർത്ഥ കാര്യങ്ങളെ വിട്ട് മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞ കേസിനകത്ത് അന്നത്തെ ഭരണസമിതി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി അക്കാര്യത്തെ നേരിടും. ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റും ഉണ്ടായിട്ടില്ല.
ചേട്ടാ? ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഈ ചെമ്പ് പാളികൾ എന്നുള്ളൊരു പരാമർശം
തുടക്കം മുതൽ
പേരുണ്ട് ഭരണസമിതിക്കെതിരെ നിലവിൽ FIR പേരുണ്ട്.
അന്നത്തെ തീരുമാനത്തിലുണ്ടല്ലോ.
ഏതാ
ചെമ്പ് പാളികൾ എന്നുള്ള ഒരു പരാമർശം ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിൽ തന്നെ വന്നതായിട്ട് രേഖകൾ പുറത്തു വന്നു.
ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തിൽ അങ്ങനൊരു ഇത് കാണില്ല. അതായത് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം എൻ്റെ കൈപ്പടയിൽ എഴുതി വെച്ചിട്ടുള്ളതാണല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വരട്ടെ,
ഈ ഉദ്യോഗസ്ഥർക്ക് മാത്രം തീരുമാനമെടുക്കാൻ പറ്റില്ല.
ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായിട്ട്, ഒരു മിനിറ്റ്, ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായി,
ദേവസ്വം ബോർഡിന് വീഴ്ച ഉണ്ടെന്നാണ് FIR പറയുന്നത്. ദേവസ്വം ബോർഡിനെയും കൂടി പ്രതി ചേർത്തിട്ടുണ്ട്.
ആയിക്കോട്ടെ, അത് അല്ല, അതാകട്ടെ. അപ്പോൾ അവിടെ പറയേണ്ടടുത്ത് പറയാം.
അല്ല, ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയെന്ന് പിന്നീട് പുറത്തു.
നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
നിയമപരമായിട്ടതിനെ നിയമപരമായി നേരിടുമെന്നല്ല, കോടതി പറയട്ടെ, ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ പറയട്ടെ, ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണല്ലോ.
പക്ഷേ ഇപ്പൊ
അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണ്.
SIT എടുത്ത രണ്ടാമത്തെ FIR അന്നത്തെ ഭരണസമിതിയെ പ്രതി ചേർത്തിട്ടുണ്ട്. അങ്ങാണ് അതിന്റെ അധ്യക്ഷൻ.
ഇപ്പം പറഞ്ഞല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ചേട്ടാ, ഒരു കാര്യം കൂടി. അന്ന് തുടക്കം മുതൽ സർക്കാരും ബോർഡും പറയുന്ന ഒരു ന്യായീകരണം, ബോർഡിന് ഇതിന് യാതൊരു ബന്ധവുമില്ല, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും
ഇല്ലല്ല, കഴിഞ്ഞു.
എസ് എന്ന് വെച്ചാൽ SIT ഇപ്പോൾ പ്രതി ചേർത്ത വിവരം അദ്ദേഹം അറിയുന്നില്ല. ഇനി അതിന്റെ രേഖ
ഉള്ളവരും ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ കളിച്ചതിനെ സംബന്ധിച്ച് ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ടല്ലോ. ബാക്കിയോട് അന്വേഷിച്ച് തീരുമാനിക്കട്ടെ, അപ്പം മനസ്സിലാവും എന്താ സംഗതി എന്നുള്ളത്.
പക്ഷേ ഈ ഉദ്യോഗസ്ഥർ മാത്രം ചുമലിൽ ചാരി ബോർഡ് മാറാൻ കഴിയുമോ? കാരണം ഈ തിരുവാഭരണം കമ്മീഷണർ, സെക്രട്ടറി, AO എന്നെല്ലാം പറയുന്നത് ബോർഡിന്റെ ഭാഗം കൂടിയാണ്. ബോർഡിന്റെ തീരുമാനം നടപ്പാക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ബോഡിയാണ്.
അത് ബോർഡ് തന്നെയാണല്ല കുറ്റവും, ബോർഡ് തന്നെയാണ് ഇതെല്ലാം കൂടെ ഇളക്കിക്കൊണ്ട് പോയത്, ബോർഡ് തന്നെയാണ് ഇതുകൊണ്ട് വിറ്റതെന്ന് പറഞ്ഞാൽ തീർന്നോ സംഗതി?
അല്ല, ഒരു സംശയം ചോട്ടെ,
ബോർഡിനുള്ള ഉത്തരവാദിത്വം ബോർഡിനുണ്ട്, നിയമപരമായ ഉത്തരവാദിത്വം ബോർഡിനുണ്ട്, ഉദ്യോഗസ്ഥർക്കുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ബോർഡ് നയപരമായ തീരുമാനം എടുത്തു കൊടുത്താൽ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റി അക്കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. അക്കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ? ഞങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ? കോടതി പരിശോധിക്കട്ടെ. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിക്കണ്ട, കോടതി തീരുമാനിക്കട്ടെ. കോടതി ഉണ്ടല്ലോ നാട്ടിൽ, അത് കഴിയട്ടെ.
ഈ ബോർഡ് അറിയാതെ ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്.
ഈ പ്രതിപട്ടികയിൽ
അങ്ങനെ ഒരു
എനിക്കറിഞ്ഞൂടാ, അതെങ്ങനെ പറ്റും?
പ്രതിപട്ടികയിൽ ബോർഡുണ്ടോ എന്നത് വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഈ പ്രതിപട്ടികയിലുള്ള ഉദ്യോഗസ്ഥരുടെ മുമ്പിലേക്ക് മാധ്യമങ്ങളൊന്നും ഇതുപോലെ എത്തുന്നില്ല. എന്തേ പത്മകുമാറിന്റെ മുമ്പിലേക്ക് മാത്രം എത്തുന്നു?
അതാണ് ഒരാളിനെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത് തന്നെയാണല്ലോ. എനിക്ക് യാതൊരു ധൈര്യക്കുറവുമില്ല. അനധികൃതമായോ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായിട്ടോ നിയമവിരുദ്ധമായിട്ടോ ഒരു കാര്യം എൻ്റെ ബോർഡിൻ്റെ കാലത്തുണ്ടായിട്ടില്ല എന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാതെ എനിക്ക് പറയാൻ കഴിയും.